ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൽ എസ് നേച്ചർ വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് സോഡാപ്പുളി, ചതുരപ്പുളി, അതേപോലെ സ്റ്റാർ ഫ്രൂട്ട്, ആയിരം പുളി എന്നൊക്കെ പേര് പറയുന്ന ഈ പുളി ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരു അച്ചാറ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ പച്ച പുളി എടുത്തിട്ട് നമുക്ക് അച്ചാറ് തയ്യാറാക്കാം. അതേപോലെ ഈ പുളി ഉപയോഗിച്ചിട്ട് നമുക്ക് മത്സ്യം കറി വെക്കുമ്പോഴൊക്കെ നമുക്ക് പുളിക്ക് പകരം ഈ പുളി ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ ഈ പഴുത്ത ഫ്രൂട്ട് നല്ല ജ്യൂസ് അടിക്കാനും വൈൻ ഉണ്ടാക്കാനും സ്കാഷ് ഉണ്ടാക്കാനും ജാം ഉണ്ടാക്കാനൊക്കെ വളരെ നല്ലതാണ്. ഇതിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതേപോലെ ഈ ഫ്രൂട്ടിൽ വിറ്റാമിൻ സിയും പൊട്ടാസ്യത്തിൻ്റെയും കലവറയാണ്. കലോറി കുറഞ്ഞതും ഫൈബർ കണ്ടന്റ് കൂടുതലും ഉള്ളതാണ് ഈ ഫ്രൂട്ട്. ഇതിൽ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് കിഡ്നി രോഗികൾ കഴിക്കുന്നത് നല്ലതല്ല. ഇനി ഈ ഫ്രൂട്ട് ഉപയോഗിച്ചിട്ട്, ഈ പച്ച സ്റ്റാർ ഫ്രൂട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് അച്ചാറിടുന്നത് എങ്ങനെയെന്ന് നോക്കാം. അച്ചാറിടാനായിട്ട് ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ ഈ ഞാരൊക്കെ ഒന്ന് ചെത്തിക്കളയുന്നുണ്ട്. കണ്ട, ഇതേപോലെ നമുക്കിതിൻ്റെ ഞാരൊന്ന് ചെത്തിക്കളയാം. കണ്ട, ഇതേപോലെ ഞാരൊക്കെ ഒന്ന് ചെത്തിക്കളയാം. ഞാനിത് പൊട്ടിച്ച് നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞു വെച്ചിട്ടുള്ള സ്റ്റാർ ഫ്രൂട്ടാണിത്. ഇത് ഞാൻ അര കിലോ എടുത്തിട്ടുണ്ട്. ഈ സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതേപോലെ ഒന്ന് മുറിക്കുമ്പോൾ ഇത് സ്റ്റാറിന്റെ പോലെ ഇതേപോലെ കണ്ട അഞ്ച് ഇതളുകളുള്ള സ്റ്റാർ സ്റ്റാറിന്റെ പോലെയാണ് നമുക്കിത് കാണാം. അതുകൊണ്ടാണ് ഇതിനെ സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്നത്.
കണ്ട, അച്ചാറിന് വേണ്ടിയിട്ടുള്ള സ്റ്റാർ ഫ്രൂട്ട് ഞാനിവിടെ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി വേണം, കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഒരച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിന് പുളി ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശർക്കര എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന് മുളക് പൊടി ആവശ്യമാണ്, കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യമാണ്, പിന്നെ ഒരു ചെറിയ കഷ്ണം കായം ചൂടാക്കി പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. ഒരു അതിൻ്റെ ഒരു കാൽ സ്പൂൺ കായപ്പൊടി ആവശ്യമാണ്, കാൽ സ്പൂൺ ഉലുവപ്പൊടിയും ആവശ്യമാണ്. ഉലുവയും ചൂടാക്കി പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അതേപോലെ കുറച്ച് വിനാഗിരി വേണം, വെള്ളം വേണം, പിന്നെ വെളിച്ചെണ്ണയും വേണം. നമുക്കിനിത് പാചകം ചെയ്ത് തുടങ്ങാം. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഒരു ചട്ടി വെച്ചെടുക്കാം. ഇതൊന്ന് ചൂടായി വരട്ടെ. നമ്മുടെ ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അച്ചാറിന് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഈ അച്ചാറിടാനായിട്ട് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇതൊന്ന് നന്നായി ഒന്ന് ചൂടായി വരട്ടെ. ഈ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. വേണ്ട, ആദ്യം തന്നെ നമുക്ക് ഈ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതാണ്, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഈ രണ്ട് തണ്ട് കറിവേപ്പില ഇങ്ങനെ ഊരി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വാടി വരട്ടെ. കണ്ടോ, നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി ഞാനിതിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ സ്പൂൺ കായപ്പൊടിയും കാൽ സ്പൂൺ ഉലുവപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് മൂത്ത് വരട്ടെ. മുളക് പൊടി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇതിൽ കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കാം. അച്ചാറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ ഒരച്ച് ശർക്കര പൊടിച്ച് വെച്ചതാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഈ പുളി ഇട്ട് കൊടുക്കാം. കണ്ട, അച്ചാറ് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് അച്ചാറ് ഇവിടെ റെഡിയായി. കണ്ട, നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി. ഇത് നല്ല ഗ്ലാസ് ജാറുകളിലൊക്കെ ആക്കി നമുക്കിത് സൂക്ഷിച്ചു വെക്കാം. ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് വളരെ നല്ലതാണ്. ഇതേപോലെയുള്ള സ്റ്റാർ ഫ്രൂട്ടുകളൊക്കെ നമ്മുടെ പറമ്പുകളിലല്ലെങ്കിൽ അടുത്ത പറമ്പുകളിലൊക്കെ വെറുതെ വീണ് വേസ്റ്റായി പോകുന്നുണ്ടാവും. അതൊക്കെ കൊണ്ടുവന്ന് നമുക്ക് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കിയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം.
കണ്ട, ഇതേപോലെ പച്ച ഫ്രൂട്ട് കൊണ്ട് ഇതേപോലെയുള്ള അച്ചാറും അതേപോലെ മീൻകറിയിൽ ഈ ഫ്രൂട്ട് ഈ പുളിക്ക് പകരമായിട്ട് ഉപയോഗിക്കാം പച്ചയ്ക്ക്. പിന്നെ ചമ്മന്തിയായിട്ട് ഉപയോഗിക്കാം. അതേപോലെ നമ്മ മാങ്ങക്കറിയൊക്കെ വെക്കുന്ന പോലെ നാളികേരം അരച്ചിട്ടുള്ളൊരു കറിയായിട്ടും ഈ പുളി ഉപയോഗിക്കാം. പഴുത്ത പുളിയാണെങ്കിൽ ഇതുപോലെ ജാമും സ്കാഷും വൈൻ, അതുപോലെ നല്ല ജ്യൂസ്, നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് പോലെ ഇരിക്കും ഇത് ജ്യൂസ് അടിച്ചാൽ. അങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അല്ലാതും നമുക്കൊരു കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല, കുറേശ്ശെ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒരു ഫ്രൂട്ടൊക്കെ ഒരു ദിവസമൊക്കെ കഴിച്ചാൽ മതിയാവും. അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. അതുപോലെ കിഡ്നി രോഗികളൊക്കെ ഈ ഫ്രൂട്ട് ഉപയോഗിക്കരുതെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് തണുക്കുമ്പോൾ ഈ അച്ചാറ് നല്ല ചില്ല് ഭരണികളിലൊക്കെ ആക്കിയിട്ട് സൂക്ഷിച്ചു വയ്ക്കാം. ഇതേപോലെ സ്റ്റാർ ഫ്രൂട്ട് കൊണ്ട് അച്ചാർ തയ്യാറാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. കൂടാതെ ഓൾ എന്നുള്ള ബട്ടണും ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.